ഹായ് നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണേ. അപ്പോൾ ഞങ്ങളിന്ന് യാത്രയിലാണ്. കുംഭമേളയ്ക്ക് പോയതിന് ശേഷം ഫസ്റ്റ് യാത്രയാണ്. കുംഭമേളയ്ക്ക് പോയിട്ട് ഭയങ്കര ക്ഷീണമായി, ഇപ്പോൾ വന്ന് റെസ്റ്റായിരുന്നു. ഇപ്പം അടിപൊളി ഒരു സ്ഥലത്താണ്, രാവിലെ ഇറങ്ങിയതാണ്. ശിവരാത്രി പ്രമാണിച്ച് ശിവരാത്രി കുളിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ കോന്നിയിലെ തണ്ണിത്തോടെന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്കറിയാം, വളരെ മനോഹരമായ വനപ്രദേശം.
തണ്ണിത്തോട് മൂഴി എന്ന് പറയും.
ആ തണ്ണിത്തോട് മൂഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതേ പിന്നെ ചേട്ടാ പേരെന്തുവാ?
എൻ്റെ പേര് ജോയി. ജോയി ജോയി.
ജോയി ചേട്ടൻ. അപ്പോൾ ഞങ്ങൾ തണ്ണിത്തോട് വന്ന വഴിക്ക് ഇവിടെ ചായ കുടിച്ചിട്ട് ഭയങ്കര ചൂട്. ഞങ്ങൾ ആലുവാങ്കുടി എന്ന് പറയുന്ന ഭയങ്കര മനോഹരമായ ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന പുരാതനമായ വനത്തിലൊരു ക്ഷേത്രത്തിൽ പോയാണ്. തണ്ണിത്തോട് ഏതാണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 10-17 കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ ഇവിടെ അതേ കുറയത്തില്ല.
തണ്ണിത്തോട് ഒരു 10-17 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു 8 കിലോമീറ്ററോളം വനത്തിൽ കൂടി യാത്ര ചെയ്യണം. നിബിഡ വനത്തിൽ കൂടിയുള്ള യാത്രയാണ്. ഒരു മാസത്തിൽ 1-ാം തീയതി മാത്രം തുറക്കും, പിന്നെ വർഷത്തിലൊരിക്കൽ ശിവരാത്രിക്ക് തുറക്കും. ഞങ്ങൾ പോയി ഷൂട്ടൊക്കെ ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം കാണാം നല്ല അടിപൊളി വെള്ളം. അപ്പോൾ ഞങ്ങൾ കല്ലാറിലാണ് കുളിക്കുന്നത്. നല്ല വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല. വേനൽക്കാലമായി ഇതേ ഒരുപാട് കുളിക്കാരൊക്കെ പിന്നിലുണ്ട്. എന്നാലും നമ്മൾ ചേട്ടനെയും ചേട്ടൻ്റെ ചേട്ടനെയൊക്കെ പരിചയപ്പെട്ടിട്ട് ഇങ്ങനെ ആ ചേട്ടൻ പോയിട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ദേ രതീഷുണ്ട്. എവിടെ പോയാലും കുളിയെല്ലാം ഞങ്ങൾ തമ്മിലാണ്. അപ്പോൾ കുളിച്ച് കുളിച്ച് കുളിച്ചിങ്ങനെ ഇനി കുറച്ച് നേരം എന്തൊക്കെയായാലും ഞങ്ങൾ ഇന്നിനിയും ഒരു ഷൂട്ടൊന്നും ചെയ്യാൻ പോകില്ല. വല്ലതും പോകണമെന്ന് പറഞ്ഞൊക്കെ വന്നതാണ്. പക്ഷേ ഞങ്ങൾ ഇന്ന് ഇവിടുത്തെ കുളിയൊക്കെ പാസ്സാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഉണ്ടല്ലേ, അടിപൊളി ആയിട്ട് ഞങ്ങൾ കുളിക്കുകയാണേ.
സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, അടിപൊളി വെള്ളമാണ്.
നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുളിയൊക്കെ ഒന്ന് കാണണം കേട്ടോ എല്ലാവരും. വല്ലപ്പോഴും ഞങ്ങളുടെ കുളിയും കൂടെ കണ്ടാ.
ഒന്ന് കാണണം.
ഞങ്ങളുടെ കുളിയൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, പറയുന്നുണ്ട്. കുളിസീനൊക്കെ കണ്ടു. എന്നാലും ഇതും കൂടെ ഒന്ന് കണ്ടേക്ക് കേട്ടോ, ഇതും കൂടെയൊക്കെ ഒന്ന് കണ്ടേക്ക്. അവിടെ നമ്മുടെ ചേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ആനകൾ, ചേട്ടാ ആന ബാക്കി വരുമല്ലേ?
ആന ഈ കഴിഞ്ഞ ഇവിടെ വന്നായിരുന്നു, ഇവിടെ വന്നായിരുന്നു, ഇവിടെ.
ആന ഇവിടെ വരുമല്ലേ? ഈ ഭാഗത്ത് വരും. ഓ ഇവിടെ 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 ആന വന്ന്. ആ ഓ ശരി, ഇങ്ങിറങ്ങി വരും, അവിടെ നടന്നിങ്ങ് ഇറങ്ങി വരുമല്ലേ?
ആ ഒരു തള്ളയും കുട്ടിയും കൂടെ 2 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ.
തള്ളയും കുട്ടി. ആ ഓ ശരി, പിന്നെ എങ്ങനെ അങ്ങ് പോയാ?
അല്ലെ അത് ഫോറസ്റ്റുകാരും എല്ലാം വന്ന് ഓടിച്ചു.
ഓടിച്ച്. ആ ആ ആ തള്ള ചത്തല്ലേ?
തള്ളേനകത്ത് പോയി, അതിനകത്ത് അസുഖമായത്.
ആനക്കുട്ടി എന്തോ ഇതിനെ ആ പുറശ്ശേരി പിടിച്ചല്ലേ അങ്ങ് പോയി.
പോലില്ല, ആ പോയി.
ആ കുട്ടി മാത്രം.
ആ പുലിക്കുട്ടിയല്ല, അര ആന ആയതാണ്.
ആ ഓ ശരി. ആ 2-3 വയസ്സ് പ്രായം ഉണ്ടല്ലേ?
2-3 വയസ്സ് പ്രായമുള്ളത്.
ആ അപ്പോൾ ആന ഇറങ്ങുന്ന സ്ഥലത്താണ് എന്നും കുളി. ചാലിയക്കരയും അതുപോലെ തന്നെ നമ്മുടെ അച്ചൻകോവിലും പിന്നെന്താ ചോഴിയക്കൂടല്ലേ, ചോഴിയക്കൂടൊക്കെയാണ് കുളി.
കോഴിക്കോട്.
അപ്പോൾ ആന ഇറങ്ങിയിട്ട് കുട്ടിയാനയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ആന ഒന്ന് തള്ളയാന ചത്തുപോയി എന്നാണ് പറയുന്നത്. വേറെ കാട്ടുപോത്തൊക്കെ വരുമോ?
അടുത്ത് നമ്മുടെ ആ റൂട്ടുണ്ട് അങ്ങോട്ട് പോകുന്നിടത്ത്. ആ ഷെഡൊക്കെ ഉണ്ട് ഞങ്ങൾ വന്ന വഴിക്ക്.
ഓ അവിടെ വരുമല്ലേ? ആ ആ ഞങ്ങൾ വന്ന വഴിക്ക്. ആ ഓ അവിടെ വഴി ശല്യമൊന്നുമില്ല, കരക്ക് കയറുമില്ല.
അതിലേക്ക് ഇറങ്ങും. പക്ഷേ ഇവിടെ ആ ഇതുവരെ കുഴപ്പമില്ല, ഇവിടെ ഒന്നും അറിയത്തില്ല.
ആ ഇല്ലേ? ആ ആ
ആന മിനിഞ്ഞാന്ന് മൂന്നാണ് തന്നെ ഇവിടെ
ആ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നല്ലേ? മെനഞ്ഞാന്നൊക്കെ ഉണ്ടായിരുന്നു. ആ വലിയ വലിയ കോന്നിയും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ ആണല്ലോ. ഫോറസ്റ്റ് റേഞ്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് റാന്നിയും കോന്നിയും ഒക്കെ. പത്തനംതിട്ട വനം ശബരിമല വനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ ആലുവാങ്കുടി എന്ന് പറയുന്നത് ഭയങ്കര വനപ്രദേശമാണ്. അപ്പോൾ നിബിഡ വനപ്രദേശമാണ്. നമ്മളിങ്ങനെ ഇവിടെയൊക്കെ വന്ന് കുളിക്കുന്നെങ്കിലും നമ്മൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഈ സീസൺ കഴിഞ്ഞ് നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ യാത്രാ കാഴ്ചകൾ നമ്മളിങ്ങനെ ആ ആ, മഴയാകുമ്പം വെള്ളം ഉണ്ട്, വനത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങത്തില്ലല്ലേ?
ഇപ്പോഴായി ശല്യം. ഈ മഴ സമയത്ത് ശല്യം വെള്ളത്തിൽ. ഇപ്പൊ ഈ വെള്ളത്തിന്റെ
ആ ആ ആ ആ മ്ലാവ് വരുമോ?
തീറ്റയും വെള്ളമൊന്നും കാട്ടില്ലല്ലോ.
മ്ലാവ് വരുമോ?
പ്ലാവ് അതേ ഉള്ളു ഇവിടെ.
ഓ, മ്ലാവുണ്ട്.
അതന്നെ ഉള്ളു.
അപ്പോൾ ഈ വനപ്രദേശത്ത് താമസിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. പക്ഷേ നമുക്കിത് കാണുമ്പോൾ അത്ഭുതം അല്ലയോ?
പ്ലാവേ കുരങ്ങ്.
ആ, കുരങ്ങാണ്ട് നമ്മുടെ ബാക്കിൽ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ വനപ്രദേശത്ത് വരുന്നവർക്ക് ആദ്യം ആനയും പുലിയെയും മ്ലാവിനെയും എല്ലാം കാണുമ്പോൾ, കാട്ടുപോത്തിനെയും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ സ്ഥിരം ഇവിടെ ഇവർക്ക് ശല്യമാണ്, ഇവർക്ക് സന്തോഷമൊന്നുമില്ല അല്ലേ ചാ?
ഈ പ്ലാവ് ഭയങ്കര ശല്യമാണ്.
ആ, കൃഷിയൊക്കെ നശിപ്പിക്കും. അതെ, നമുക്കിങ്ങനെ വരുമ്പോൾ വല്ലപ്പോഴും കുളിക്കുകയും ഈ കിടന്ന് സൂചിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു രസത്തിന് വേണ്ടി വന്നിട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കുറച്ച് നേരം കഴിഞ്ഞ് നിർത്തുന്നുള്ളൂ. വീഡിയോ എന്തൊക്കെയായാലും തരണമല്ലോ. നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ, അത് കണ്ണീര് പോലെ വെള്ളം. ഇതേപോലെ കുളിച്ചുല്ലസിക്കുക എന്നുള്ളത് പറഞ്ഞ് എല്ലാവരെയും കൊണ്ടും പറ്റത്തില്ല കേട്ടോ. നിങ്ങളതുകൊണ്ട് നിങ്ങൾ കുളിയൊക്കെ കണ്ടോളി, ഇത് ഭയങ്കര സന്തോഷം.
ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ വനത്തിൽ നിന്ന് വരുന്ന ആഹാരം, വനത്തിൽ നിന്ന് വരുന്ന ആഹാരം.
വനത്തിൽ നിന്ന് വരുന്ന വെള്ളം നല്ല ഫ്രഷ് വാട്ടറാ അല്ലേ?
ഇത്ര ഇടയല്ലാണ്ട് ഈ ആൾത്താമസം വരുന്നത്
ആ ആ ആണ്, അവിടെ എല്ലാം കുളിക്കാറുണ്ടല്ലോ ഇഷ്ടം പോലെ.
മണ്ടോരം. ഇനിയിപ്പോ ഒരു രാത്രി 10 മണി തന്നെയാ പുള്ളി.
ആണല്ലേ? ഇത്രയും കിടക്കാൻ തണുക്കും. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും വരുന്നവരും ഒക്കെ ഉണ്ടല്ലേ, വണ്ടി വിളിച്ച് കുളിക്കാനായിട്ട് വരുന്നവരുണ്ട്. ആ, അപ്പോൾ വണ്ടി വിളിച്ച് കുളിക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, ഇവിടുത്തെ ആൾക്കാരുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് കണ്ടുകൊണ്ടാണ് ഇറങ്ങി. ഞങ്ങൾ പിന്നെ എല്ലാം അവിടെ കണ്ടാലും ഇറങ്ങി കുളിക്കും. കഴിഞ്ഞ കോതയാറിലായിരുന്നു നമ്മുടെ ലാസ്റ്റ് കുളിയല്ലേ, മാർത്താണ്ഡം, കുന്യാകുമാരി കോതയാറ് ആണ് ഞങ്ങളുടെ കഴിഞ്ഞ കുളി. മാർത്താണ്ഡത്ത് കോതയാറിലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അന്നേരം ബാംഗ്ലൂർക്കാരുടെ കൂടെ പോയതാ അവിടെ ഈ ശബരിമല പോയതാ. എങ്ങനെ ടൂറ് പോയതാ ഞങ്ങൾ ഈ കൂട്ടുകാരുടെ കൂടെയൊക്കെ. എനിക്കങ്ങനെ 10 പൈസ മുടക്കില്ല. ഞങ്ങൾ മാനേജ് സകലം പോകുമ്പോൾ എനിക്ക് അതിനകത്ത് 10 പൈസ മുടക്കില്ല. അവൻ വിളിക്കുന്നുണ്ടോടാ?
മക്കൾ
അതാണ്ട് ഇതിന് മേലെ എന്താ ഇരിക്കുന്നത്.
നേരത്തെ പരിപാടി ഇവിടെ.
എവിടെ ചെന്നാലും ഞങ്ങൾക്കൊരു കുളിയുണ്ട്.
ആ, ഇവിടെ കുളിക്കുന്നതിന് അത്രയും ഗുണം നിങ്ങൾക്ക്. നിങ്ങൾ
ഓ നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞങ്ങളിങ്ങനെ യാത്രയിലാണ്.
പിന്നെ നിങ്ങൾ എൻ്റെ പേര് തോമസ്.
ദേ ഒരു അച്ചാനെയൊക്കെ. അച്ഛാ പേരെന്തുവാ? അച്ഛാ പേരെന്തുവാ? ഞങ്ങൾ തണ്ണിത്തോട് കോന്നിയിൽ ആലുവാങ്കുടി മഹാശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ട് അവിടെ ശിവക്ഷേത്രത്തിൽ വന്നതാണ്. വന്ന വഴിക്ക് വെള്ളം കണ്ട്, വെള്ളം കണ്ടാൽ എവിടെയും നമ്മൾ കുളിക്കും. നമ്മുടെ ഒരു സ്വഭാവമാണ്, വെള്ളം കണ്ട തവളെ പോലെ എടുത്ത് ചാടും. ഞാനും ഉണ്ട്, രതീഷും ഉണ്ട്.
നിങ്ങൾ
രതീഷ്
അച്ചൻകോവിലാറ്റിൽ കുളിക്കുന്നതിന് അത്രയും ഗുണം
അതെ, അച്ചൻകോവിലാറ്റിലും ചാലിയക്കര ആറ്റിലും എല്ലാം കുളിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
അത്രയും ഗുണമില്ല ഇതിന്.
ആ, അതില്ല, അവിടെ നല്ല ഫ്രഷാണ്, വനത്തിൽ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണ്. അത് തന്നെ ചോഴിയക്കോട് വനത്തിൽ നിന്നും.
അല്ല, ഇത്രയും ഗുണം അവിടെ ഇല്ലെന്നാ പറയുന്നത്.
അല്ല അവിടെ നല്ല തെളിനീരാ, ഇതിനേക്കാളും നല്ല ഫ്രഷ്.
ആന്ന്.
നമ്മുടെ അച്ഛൻ ബാങ്കിലെ റിട്ടയർഡ് സ്റ്റാഫാണ്.
ഞാൻ വയസ്സ് 10ആയി, വർഷം 10ആയി ഇത് റിട്ടയറായി.
ആ, റിട്ടയർഡായിട്ട് വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കയറാൻ തോന്നൂലല്ലയോ? കാലും കൂടി പോയിട്ടുണ്ടോ? ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കൂട്ടുകാർ കൂടി പോയിട്ടുണ്ടെന്ന്.
പണ്ട് ഇത്ര ഇതായിട്ടൊന്നും ഇല്ലായിരുന്നല്ലയോ?
അന്ന് ഇത്ര ഇതായിരുന്നു. അന്നൊക്കെ ഞങ്ങൾ ഈ കാഴ്ച കാണാൻ പോയില്ലേ.
ആ ആ, ഇത് പരളാണല്ലേ?
കാര്യങ്ങൾ
നല്ല വറക്കാൻ നല്ല മീനല്ലയോ? എങ്ങനെ പിടിക്കുക? ഇതിട്ട് കോരുവോ?
ഇവിടെ ചൂണ്ട
അല്ല, കോരിയാണ്ട് കിട്ടുമെന്ന് തോന്നല്ലേ?
ഇപ്പഴാ കൊടുക്കാം. കോരയൊക്കെ നല്ല വെള്ളമുള്ളപ്പോഴാണ്.
വെള്ളം അവിടെ കിട്ടും അല്ലേ? നല്ല അടിപൊളി മീൻ.
അത്രയും വലിപ്പമേ ഉള്ളൂ.
ആ,
ഇന്നലെ നമ്മുടെ ഓ അത് നല്ലപോലെ മുരിയണം.
നല്ല ടേസ്റ്റായത്.
മറ്റേത് എന്നത്തെ കാര്യം നീ പറഞ്ഞു.
ബംഗാളി പയ്യൻ്റെ കുളി കണ്ടോ? അവൻ്റെ ബംഗാളിലും വെള്ളമൊക്കെ ഉണ്ട്, എങ്കിലും ഇവിടെ വരുമ്പോൾ അവൻ നല്ല അടിപൊളിയായിട്ട് ആളുകൾക്ക് എന്തൊരു സന്തോഷം എന്നൊക്കെ നല്ല വെള്ളത്തിലൊക്കെ കുളിച്ച് അടിച്ച് പൊളിച്ച് അങ്ങനെ തണ്ണിത്തോട് വന്നിട്ട് നമ്മൾ അടിച്ച് പൊളിച്ച് കുളിച്ച് നല്ല കാട്ടാറിൻ്റെ തീരത്താണ് കേട്ടോ. അതേ കുരങ്ങന്മാരൊക്കെ കിടന്ന് ചാടുന്നത്. നമ്മൾ കോന്നിയിലെ തണ്ണിത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്, കല്ലാറിലാണ് ഇന്നത്തെ കുളി. അപ്പോൾ നമ്മുടെ Green Media vision channel ആരും കാണാൻ മറക്കരുത്. ചാനൽ കാണണം, അതെ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം.
എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓക്കെ.